ഹലോ, ഹായ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്തുള്ള ചൊവ്വര ആദിപരാശക്തി ക്ഷേത്രത്തിന്റെ മുൻപിലാണ്. നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് കാണാം.
ക്ഷേത്ര കവാടത്തിൽ നിന്ന് കുറച്ചു ദൂരം നടന്നിട്ടാണ് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്ക് വാഹനത്തിൽ പോകാവുന്നതേ ഉള്ളൂ. ഞങ്ങൾ വാഹനം പുറത്താണ് വെച്ചത്. നോക്കി, എന്ത് ഭംഗിയാണെന്ന് നോക്കൂ, എന്ത് മനോഹരമായിട്ടുണ്ട്. ഒരുപാട് സ്ഥലമുണ്ട് ഇവിടെ. ഏകദേശം ഒരു 8 ഏക്കറോളം വരുന്ന ഭൂമിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്ത് ഭംഗിയാണ്, അവിടെ ചെല്ലുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. നല്ലൊരു ആംബിയൻസ് ആണ്. ഫ്രണ്ടിലേക്ക് ചെല്ലുന്തോറും നല്ല ഭംഗിയാണ്. മൂന്ന് ക്ഷേത്രങ്ങളാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ആദിപരാശക്തി, മഹാവിഷ്ണു, ശിവപാർവതീ ദേവി. നമുക്ക് ക്ഷേത്രത്തിനകത്ത് അറിയാലോ, മൊബൈൽ ഫോൺ അലൗഡ് അല്ല. നമുക്ക് സാധ്യമാകുന്ന ഏരിയകൾ മാത്രമാണ് വീഡിയോയിൽ പകർത്തിയിട്ടുള്ളത്.
അവർ വേറെന്തോ കാര്യത്തിന് വേണ്ടിയാണ് ഇവിടെ ഈ സ്ഥലം മേടിക്കാറുള്ളത്. അവിടെ മേടിച്ചിട്ട് എന്തോ ചെയ്തിട്ട് കൊട്ടാരത്തിൽ. അതില്ല, ഓഫീസ് തുറന്നിട്ട് കുറച്ച് ദിവസം, 2-3 ദിവസമായി. ഇതല്ലേ പറഞ്ഞേ?
അല്ല, തീർന്നു പോയി.
ആ.
അപ്പൊ ഓണത്തിന് നല്ല തിരക്കായിരുന്നു. അപ്പൊ ഒരുപാട്
ഇതിപ്പോ നമ്മള് ആദിപരാശക്തിയുടെ കഴിഞ്ഞ് ഗണപതിനെ തൊഴുതില്ലേ? ഇവിടെ പോയിട്ടൊന്ന് മരം വരെ തൊഴുതിട്ട് വാ.
നീ ഇങ്ങനെ റൗണ്ട് ചെയ്തെടുക്കാത്ത പോലെ.
അത് ഞാൻ പരമാവധി അങ്ങനെ എടുക്കാറ്. ഇതൊക്കെ കണ്ട നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ പോലത്തെ ഒരു വിഗ്രഹങ്ങളും കാര്യങ്ങളുണ്ടോ? ഇതൊക്കെ പുറത്തുനിന്ന് വരുന്നവരെ.
നമുക്ക് ഓടിപ്പോയിട്ട് തൊഴുതിട്ട് വരാവുന്ന ഒരു ക്ഷേത്രമല്ല ഇത്. ഒത്തിരി സമയമെടുത്ത് വേണം നമ്മളിതെല്ലാം കണ്ട് ആസ്വദിച്ച് തൊഴുത് മടങ്ങാനായിട്ട്. ഒരുപാട് സ്ഥലമുണ്ട് ഇവിടെ. നമുക്ക് നടന്ന് ചുറ്റിക്കറങ്ങി കാണാനുള്ള ഒരുപാട് സ്ഥലമുണ്ട്. ഈ അമ്പലത്തിൻ്റെ മുൻവശത്ത് തന്നെ ഒരു അമ്പലക്കുളം ഉണ്ട്. നല്ല ഭംഗിയാണ് ഇവിടെ. എല്ലാവരും വന്നാലാണ് ഇതിൻ്റെ ഭംഗി എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.